എൻ്റെ പേര് ജോയി. ഞാൻ നിർമ്മാണ പള്ളിയിൽ നിന്നും വരുന്നു. ഞാൻ കഴിഞ്ഞ ഫെബ്രുവരി മാസം മുതൽ ഇവിടെ ഇന്നേ വരെ എല്ലാ മാസവും ഒരു 26 ആളുടെ വണ്ടിയിൽ ജനങ്ങളെ കൊണ്ടുവരികയും ദൈവ വേലയ്ക്കായി അത് ചെയ്യുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. ഇവിടെ എനിക്ക് പറയാനുള്ള കുറച്ച് സാക്ഷ്യങ്ങളുണ്ട്. 17/8 ഞങ്ങൾ വണ്ടിയിൽ വരുമ്പോൾ തന്നെ ഞാൻ എൻ്റെ കൊച്ചു മോൻ്റെ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. എല്ലാവരും കൂടി വണ്ടിയിൽ നിന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ കർത്താവ് സുഖപ്പെടുത്തുന്നു. ഹല്ലേലൂയ.
സൗഖ്യം കിട്ടിയപ്പോൾ സൗഖ്യം കിട്ടി.
സൗഖ്യം കിട്ടി.
അടുത്തത് പെട്ടെന്ന്
20/8 വീണ്ടും അച്ഛൻ വിളിച്ചു പറയുന്നു, മൂത്രാശയ സംബന്ധമായ രോഗമായി പേടിച്ചിരിക്കുന്ന അമ്മയുടെ പ്രാർത്ഥന കർത്താവ് കേട്ടിരിക്കുന്നു. ഹല്ലേലൂയ. അന്ന് തന്നെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഹാർട്ടിന് ഹോളുള്ള കുഞ്ഞിനെ കർത്താവ് സുഖപ്പെടുത്തുന്നു. അത് സാക്ഷ്യപ്പെടുത്താൻ വന്നു പറഞ്ഞിരുന്നു. അച്ഛൻ നവംബറിലെ ശക്തൻ മാർക്കറ്റിലെ ധ്യാനം നടത്തുമ്പോൾ ഞാൻ അച്ഛനോട് വന്നു, അച്ഛാ എൻ്റെ മകൻ്റെ കുട്ടിക്ക് ഹാർട്ടിന് 3 ഹോളുണ്ട്, ഒന്ന് പ്രാർത്ഥിക്കാമോന്ന് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു, നീ പോയിട്ട് അത്ഭുത ജപമാല കാണുമെന്ന് പറഞ്ഞു. ഞാൻ പോയി അത്ഭുത ജപമാല അന്ന് മുതൽ കണ്ടു തുടങ്ങിയതാ. ഇന്ന് വരെ ഒരു ദിവസം പോലും ഞങ്ങൾ മുടക്കാറില്ല. കർത്താവിൻ്റെ മഹത്വം അവിടെ വെളിപ്പെടുകയാണ്. അങ്ങനെ ഈ 20-ന് അച്ഛൻ വിളിച്ചു പറഞ്ഞു, 23-ന് ആ കുട്ടിക്ക് സ്കാനിങ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 20-ന് അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഇതാ ഹാള് അടയ്ക്കുന്നു എന്ന്. 23-ാം തീയതി അവിടുന്ന് സ്കാനിങ് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ആ കൊച്ചിൻ്റെ ഹോള് ഒരു ഹോളും കൂടി അടഞ്ഞിരിക്കുന്നു.
കേട്ടോ.
ഹല്ലേലൂയ.
അപ്പം എത്ര ഹോളുണ്ടായിരുന്നു? 3.
3 ഹോളുണ്ട്, ഇനി ഓരോ ഹോളും കൂടി ഉണ്ട്.
അതിൽ ഇനി ഒരെണ്ണം കൂടെ ഉള്ളോ?
അതെ, അടഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
ആ, ബാക്കി രണ്ടും അടഞ്ഞു. അടഞ്ഞു ഉണ്ടോ?
പിന്നെ അതുകൂടാതെ 27/8 അച്ഛൻ പറഞ്ഞു, വിസ തടസ്സമാവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഞങ്ങൾ വിസയ്ക്ക് വേണ്ടി എൻ്റെ രണ്ടാമത്തെ മരുമോള് UK പഠിക്കാൻ പോയതാണ്. അപ്പോൾ അവളുടെ വിസ 30-ാം തീയതിക്ക് കഴിയും. അന്ന് വിസ അടിച്ച് കിട്ടിയില്ലെങ്കിൽ പിന്നെ അവിടുന്ന് റിട്ടേൺ പോരാ അവർക്ക് 3 പേർക്കും കൂടി. അപ്പം ഞങ്ങൾ നിർബന്ധമായിട്ടും കർത്താവിന് പറഞ്ഞു, കർത്താവേ ഞാൻ നിനക്ക് ശുശ്രൂഷ ചെയ്യുന്നുണ്ടെങ്കിൽ നീ അതെനിക്ക് സാധിപ്പിച്ചു തരണമെന്ന് നിർബന്ധമായ വാശിയോട് കൂടി ഞങ്ങൾ പ്രാർത്ഥിച്ചു. കർത്താവ് അന്ന് 27-ാം തീയതി ഞങ്ങൾ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് മോൻ്റെ ഫോൺ വന്നു, പപ്പേ വിസ അടിച്ച് കിട്ടി.
അത് സാധിച്ചു തന്നു അല്ലേ?
അന്ന് തന്നെ ആ മകൾക്ക് ഒരു പുതിയ ജോലിക്കും ഇന്റർവ്യൂ കിട്ടി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രൈസലോ. ആ, ഓക്കെ.
മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. അത് കഴിഞ്ഞ് 3/9 അച്ഛൻ വിളിച്ചു പറഞ്ഞു, രക്തപരിശോധന സംബന്ധമായി സംശയിച്ച് നിൽക്കുന്ന ഒരു ആളെ കർത്താവ് തൊടുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, അവൾക്ക് അന്ന് ഹോസ്പിറ്റലിൽ പോയി അവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ പറഞ്ഞു. അവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കൊടുത്തപ്പോൾ അന്നെങ്കിലാണ് നിങ്ങളെ ജോലിക്ക് എടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബ്ലഡ് കൊടുത്തപ്പോൾ ഞങ്ങൾ പറഞ്ഞു, കർത്താവേ നിനക്ക് ശുശ്രൂഷ ചെയ്യാൻ പോകണ്ട ഞാട്ടാ, എനിക്കിതിൽ നാണക്കേടാവാൻ വഴിയുണ്ടാക്കരുത്. എന്ന് വെച്ചാൽ അങ്ങേ നോക്കിയവരെല്ലാം പ്രകാശപതിരെ അവർക്ക് ലജ്ജിക്കുവാൻ ഇടയാകുകയില്ലെന്ന് കർത്താവ് വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. ഞാൻ ഈ വാഗ്ദാനത്തെ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. കർത്താവ് അതിൻ്റെ റിസൾട്ട് വന്നു. ഒരു തടസ്സമില്ലാതെ ആ മകളെ ജോലിക്ക് എടുത്തിരിക്കുന്നു. അതിൻ്റെ അപ്പോയിൻമെൻറ്റ് ഓർഡർ കയ്യിൽ കിട്ടിയിട്ടില്ല, അത്ര മാത്രമുള്ളൂ. എല്ലാ കാര്യവും കർത്താവ് ചെയ്തു തന്നിരിക്കുന്നു. വീണ്ടും അച്ഛൻ 3:9 വിളിച്ചു പറഞ്ഞു, ഹാർട്ട് രോഗിയായ കൊച്ചിനെ കർത്താവ് സുഖപ്പെടുത്തുന്നു. അത് എൻ്റെ മോളാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതിൻ്റെ മൂന്നാമത്തെ ഹോളും അടഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ഹല്ലേലൂയ.
Praise the Lord. കരങ്ങളടിച്ച് നന്ദി പറയാം. ഒത്തിരിയേറെ അനുഗ്രഹങ്ങളാണ് കഴിഞ്ഞ മാസം, അതായത് ഓഗസ്റ്റ് മാസം കിട്ടിയ അനുഗ്രഹങ്ങളാണ് കൂടുതലായിട്ട് സാക്ഷ്യപ്പെടുത്തിയിരിക്കുക കേട്ടോ.